ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പന്ത്രണ്ട് വയസ്സുകാരിയെ ലൈംഗികാതിക്രമം നടത്തിയ ബന്ധുവായ എഴുപത് വയസ്സുകാരന് ജീവിതാവസാനം വരെ ജീവപര്യന്തം കഠിന തടവിനും അറുപത്തിനാല് വർഷം കഠിന തടവിനും അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ. ചാവക്കാട് തിരുവത്ര ഇ എം എസ് നഗറിൽ റമളാൻ വീട്ടിൽ മൊയ്തുവിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം ഒരു ദിവസവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിലുമാണ് പ്രതി ആവർത്തിച്ചുള്ള ഗൗരവകരമായ ലൈംഗികാതിക്രമം നടത്തിയത്. പ്രതിയുടെ മൊബൈലിൽ അശ്ലീല വീഡിയോസ് പെൺകുട്ടിയെ കാണിക്കുകയും ആരോടെങ്കിലും പറഞ്ഞാൽ ജീവനുണ്ടാകില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പിഴ അടയ്ക്കാത്ത പക്ഷം അഞ്ചു വർഷം കൂടി തടവ് അനുഭവിക്കണം. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചു. ചാവക്കാട് എസ് ഐ ബിബിൻ ബി നായരാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ആദ്യാന്വേഷണം നടത്തിയത്. ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി പതിനാറ് സാക്ഷികളെ വിസ്തരിക്കുകയും പതിനാറ് രേഖകളും രണ്ട് മുതലുകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Siju Muttath, C Nisha എന്നിവർ ഹാജരായി. സി പി ഒമാരായ എസ് സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.